പാർട്ടിയിലെ പ്രായപരിധി മാനദണ്ഡം പല നേതാക്കളും മറികടന്നെന്ന വിമർശനവുമായി മുതിർന്ന CPM നേതാവ് ജി സുധാകരൻ. 75 വയസ്സ് തികയാൻ മാസങ്ങളുടെ വ്യത്യാസമുള്ളവർക്ക് നേതൃത്വത്തിൽ തുടരാൻ അവസരമൊരുങ്ങി എന്നാണ് വിമർശനം. 75 വയസ്സ് എപ്പോൾ തികയുന്നു അപ്പോൾ സ്ഥാനം ഒഴിയുന്നതാണ് മാനദണ്ഡം. ആ മാനദണ്ഡം മനസ്സിലാക്കിയാണ് താൻ സ്വയം ഒഴിഞ്ഞതെന്നും ജി സുധാകരൻ പറഞ്ഞു.
പലരും പ്രായം മറച്ചു വെച്ചിരിക്കുന്നുണ്ടല്ലോ പലയിടത്തും, എല്ലാവർക്കും അറിയാമല്ലോ. പ്രായം മറച്ചു വെച്ച് പലരും ഇരിക്കുന്നുണ്ട് പലയിടത്തും ഇപ്പോഴും. നാട്ടുമ്പുറത്തുള്ളവർക്ക് അറിയില്ല. അവരിരുന്നോണ്ട് സന്തോഷം, അവർക്ക് അതിലിരിക്കുന്ന ഒരു ആഗ്രഹവും ഒരു സന്തോഷമാണെങ്കിൽ നമ്മളെന്തിനാ തടയുന്നത്? അവരിയ്ക്കട്ടെ. ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞ് 75 വയസ്സാവുന്നവരുണ്ടല്ലോ കണ്ടു. അപ്പോൾ അവർക്ക് അവരുടെ പ്രായപരിധി കഴിഞ്ഞ് പിന്നെ 3 വർഷം കിട്ടുന്നുണ്ടല്ലോ, അതിനെപ്പറ്റി എന്ത് പറയും? 75 വയസ്സ് ഏത് ദിവസമാകുന്നു അന്ന് ഒഴിഞ്ഞാൽ മതി. എന്നെ സംബന്ധിച്ച് എനിക്ക് ശരിക്കും ആവുന്നതിന് മുമ്പേ ഞാൻ ഒഴിഞ്ഞു കൊടുത്ത ആളായതുകൊണ്ട് എനിക്ക് അതേപ്പറ്റി കൂടുതലൊന്നും പറയാനില്ല.
മനീഷ് മഹിപാലാണ് ആലപ്പുഴയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. മനീഷ്, ജി സുധാകരൻ ഇതിനു മുമ്പും ഇതേ രീതിയിലുള്ള പ്രതികരണങ്ങൾ നടത്തിയതാണ്. കൃത്യമായി എന്താണോ പാർട്ടി ഏത് രീതിയിൽ പോകണം അത് ആ രീതിയിലല്ല പോകേണ്ടത് എന്നൊക്കെയുള്ള വിമർശനങ്ങൾ നേരത്തെ ഉയർത്തിയതാണ്. ഇപ്പോൾ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞതിന് പിന്നാലെ ഈ പ്രായപരിധി മാനദണ്ഡത്തിൽ കൃത്യമായി നിലപാട് പറയുന്നു, ഇങ്ങനെ ആയിരുന്നില്ല ചെയ്യേണ്ടത്, ഒരാൾക്കും അങ്ങനെ ഒരു ഇളവ് കൊടുക്കേണ്ട കാര്യമില്ല എന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ ആ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് അനുബന്ധമായി ജി സുധാകരൻ സൂചിപ്പിക്കുന്നത്?
പ്രജിൻ, നേരത്തെ തന്നെ ആശയപരമായ അദ്ദേഹത്തിന് ഈ ഒരു മാനദണ്ഡത്തോടുള്ള വിയോജിപ്പ് അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. ഒരാളുടെ കഴിവ് അല്ലെങ്കിൽ അയാളെ സംബന്ധിച്ച് സംഘടനാ പ്രവർത്തനം നടത്താൻ കഴിയുന്നതിൽ പ്രായം ഒരു മാനദണ്ഡമാക്കുന്നതല്ല, അയാളുടെ ശേഷിയാണ് മാനദണ്ഡമാക്കേണ്ടതെന്ന തരത്തിലുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ ഇതിനു മുൻപും വന്നിരുന്നു. ഇതിപ്പോ സംസ്ഥാന സമ്മേളനത്തിന് ശേഷമാണ് അദ്ദേഹം 75 വയസ്സിനെ സംബന്ധിച്ചുള്ള മാനദണ്ഡത്തിൽ അത് മറികടന്നെത്തിയ നേതാക്കളെ സംബന്ധിച്ചുള്ള ചില പരോക്ഷ വിമർശനം ഉന്നയിക്കുന്നത്. ഇവിടെ TP രാമകൃഷ്ണനും EP ജയരാജനും ഒക്കെ ഈ അടുത്ത മാസങ്ങളിൽ 75 വയസ്സ് തികയാൻ ഉള്ളവരാണ്. പക്ഷേ അവർ നിലവിൽ കേന്ദ്ര കമ്മിറ്റിയിലും സംസ്ഥാന സെക്രട്ടേറിയറ്റിലൊക്കെ തുടരുന്നവരാണ്. അതുകൊണ്ട് തന്നെ 78 വയസ്സ് വരെയും അവർക്ക് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ തുടരാൻ സാധിക്കും. പക്ഷെ താൻ സംസ്ഥാന കമ്മിറ്റി അംഗമായിരിക്കെയാണ് 75 വയസ്സെന്ന മാനദണ്ഡത്തിൽ ആ പ്രായപരിധി എത്തുന്നതിന് മുൻപ് തന്നെ ആ സ്ഥാനം ഒഴിഞ്ഞത്. ബ്രാഞ്ച് അംഗമായി വന്നു, ബ്രാഞ്ച് അംഗമായി തന്നെ പ്രവർത്തിച്ചു, സംസ്ഥാന കമ്മിറ്റിയിലെത്തി. പിന്നീട് അദ്ദേഹം നിലവിൽ ആലപ്പുഴ ഏരിയ സെന്റർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സാധാരണ ബ്രാഞ്ച് അംഗം മാത്രമാണ്. ഈ രീതിയിൽ എപ്പോഴാണ് ഒരാൾക്ക് 75 വയസ്സാകുന്നത്? സാങ്കേതികമായി ആ ദിവസം തന്നെ അയാൾ ആ സ്ഥാനം ഒഴിയണം. അത് ഭാവിയിൽ അങ്ങനെ ഉണ്ടാകണം, അങ്ങനെ ഉണ്ടാകുന്നില്ല എന്ന വലിയ വിമർശനം സംസ്ഥാന സമ്മേളനത്തിന് ശേഷം ഉണ്ടാകുന്നു. ഒരു പക്ഷേ അദ്ദേഹത്തെ ഒഴിവാക്കിയതിന് പിന്നിൽ ഈ 75 വയസ്സിന്റെ മാനദണ്ഡം എന്ന ഒരു വ്യക്തിപരമായ വിമർശനം കൂടി അദ്ദേഹത്തിന് ഉണ്ടായിരിക്കാം. പക്ഷേ ഈ മാനദണ്ഡങ്ങൾ എല്ലാവർക്കും പ്രായോഗികമാകുന്നില്ല. പല നേതാക്കളും ഇത് മറികടന്ന്, നേരത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം ഈ മാനദണ്ഡം മറികടന്ന് എത്തിയതിനെ സംബന്ധിച്ചു അദ്ദേഹം പരോക്ഷമായ വിമർശനം ഉന്നയിച്ചിരുന്നു. പക്ഷേ ഇവിടെ മൂന്നാം തവണയും മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഇടതുപക്ഷത്തെ നയിക്കണമെന്നുള്ള പാർട്ടി തീരുമാനത്തിനെതിരെ അദ്ദേഹം പറയുന്നില്ല. പാർട്ടിയുടെ വിലയിരുത്തൽ പിണറായി വിജയൻ തന്നെയാണ് ശക്തനെങ്കിൽ അദ്ദേഹം തന്നെ നയിക്കട്ടെ, അതിൽ തന്നെ സന്തോഷമുള്ളൂ എന്ന വിമർശനമുള്ളൂ. പക്ഷേ ഈ 75 വയസ്സ് മാനദണ്ഡത്തിന് പ്രകാരം മാത്രം മാറി നിൽക്കേണ്ടി വന്ന ഒരു മികവുറ്റ നേതാവാണ് ജി സുധാകരൻ. അങ്ങനെയുള്ള ഒരാളാണ് ഇപ്പോൾ അത് മറികടന്നെത്തിയ ഈ പാർട്ടി മാനദണ്ഡം സംബന്ധിച്ച് ചില വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. SKN Vijayakumar, Prajin.